Hi friends, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ ഫോളോ ബട്ടൺ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പല ആൾക്കാർക്കും അറിയില്ല. അപ്പോൾ ഫോളോ ബട്ടൺ നമ്മൾ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്താണ് അതിനുള്ള പ്രയോജനം? കാരണം നമ്മുടെ പ്രൊഫൈല് ആരെങ്കിലും സെർച്ച് ചെയ്തിട്ട് അതിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അവിടെ ഫോളോ ബട്ടൺ ഉണ്ടെങ്കിൽ അവിടെ പെട്ടെന്ന് അവർ ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ ഒരു ഫോളോവർ ആവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സ് കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഫോളോ ബട്ടൺ അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം അതിൽ കൂടി നമ്മുടെ ഫോളോവേഴ്സ് ഇൻക്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടും കാണുക, ചെറിയൊരു സമയമുള്ളൂ ഈ വീഡിയോ. അപ്പം അതിൻ്റെ ഇടയിൽ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയില്ല. അപ്പം ഒട്ടും ലേറ്റ് ആക്കണ്ട. പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഡൗട്ട് ഒന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ വേറെ സെപ്പറേറ്റ് ക്രിയേറ്റ് ചെയ്തൊരു പ്രൊഫൈലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ നമ്മൾക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഫോളോ ഈ ഏരിയയിൽ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നമ്മൾക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ പ്രൊഫൈലിലേക്ക് വരുന്ന ടീമിനെ ഇങ്ങനെ ആയിരിക്കില്ല കാണിക്കുന്നത്. അത് എങ്ങനെയാണ് കാണുന്നത് നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മുകളിലുള്ള ഈ സൈഡിലുള്ള ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ പറ്റും വ്യൂ ആസ് അഞ്ചാമത്തെ ഓപ്ഷൻ. ഈ വ്യൂ ആസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ട, ഇവിടെ ഫോളോ ബട്ടൺ ഉണ്ട്. ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മെസ്സേജ് എന്നും കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് നമ്മുടെ പ്രൊഫൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോളോ ബട്ടൺ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഫോളോ കൂടി. ഇങ്ങനെയാണ് മറ്റുള്ളവർക്ക് നമ്മുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്ന രീതിയിലായിരിക്കില്ല മറ്റുള്ളവരുടെ മുന്നിൽ ഈ പ്രൊഫൈൽ വരുന്നത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് അവിടെ വരുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഇവിടെയുള്ള ഈ 3 ലൈനിൽ ആദ്യം ക്ലിക്ക് ചെയ്യാം. 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സെറ്റിങ്സ് കാണാൻ പറ്റും. ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. നമ്മൾ താഴെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും how people find and contact you എന്ന് കാണാൻ സാധിക്കും. ഓക്കെ, ഈ how people find and contact യുവിൽ click ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഓപ്ഷനിൽ your friends മുകളിലുള്ള തന്നെ ഈ ഒരു ഓപ്ഷനിൽ തന്നെ ഇതാ മുകളിൽ തന്നെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇപ്പം എവരി വണ്ണ് ആദ്യം ഉണ്ടായിരിക്കണം. മീൻസ് നിങ്ങൾക്ക് 5, അതായത് 5Kന്റെ നിങ്ങൾ പുതിയൊരു പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ 5Kന്റെ താഴെയുള്ള പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ എവരി വണ്ണ് ഇവിടെ കൊടുക്കണം. ഓക്കെ, ഇവിടെ ഈ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് എന്നുള്ളതുണ്ട്. അവിടെ നിങ്ങൾ 5K നിങ്ങളുടെ ഫ്രണ്ട്സ് 5K ആയതിനു ശേഷം നിങ്ങൾ ഇവിടെ ഈ എവരി വണ്ണ് ചേഞ്ച് ആക്കിയിട്ട് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. 5K ആകുന്നതിന് മുമ്പ് ഇവിടെ എവരി വൺ എന്നായിരിക്കണം ഉണ്ടാവേണ്ടത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതൊരു ഓപ്ഷൻ, അതൊന്ന് നോക്കണം. ഇപ്പൊ നിലവിൽ അവിടെ എവരി വൺ തന്നെ ആയിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി അടുത്തൊരു ഓപ്ഷനിൽ അതേ പ്ലസ് ബട്ടൺ അതേ സെറ്റിങ്സിൽ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കണ്ടന്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ who can follow me എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും. അവിടെ പബ്ലിക്കിൽ ആയിരിക്കണം. ഓക്കെ, ഇവിടെ പബ്ലിക്കിൽ നമ്മൾക്ക് അവിടെ ക്ലിക്ക് ഉണ്ടോ നോക്കണം. എന്നിട്ട് അത് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് അടിച്ചു കൊടുക്കുക. ഓക്കെ, അത് മാത്രമല്ല ഇതൊക്കെ പബ്ലിക്കിൽ തന്നെയാണ് വേണ്ടത്. പക്ഷെ നമുക്ക് അവിടെ ഈ ഫോളോ എന്നുള്ള ബട്ടൺ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ പബ്ലിക് എന്ന് കാണണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ രണ്ട് സെറ്റിങ്സ് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്, വേറെ സെറ്റിങ്സ് ഇല്ല. ഇപ്പൊ നിലവിൽ നമുക്ക് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ മറ്റുള്ളവർ കാണുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവില്ല ഫോളോ എന്നുള്ള ബട്ടൺ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.